മറ്റ് രാ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, മറ്റ് രാജ്യങ്ങളിലെല്ലാം പാർലമെൻറ്റിനാണ് പവർ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റിനല്ല പവർ, ഭരണഘടനയ്ക്കാണ്. ഭരണഘടനയുടെ അടി പാർലമെൻറ്റ് വിചാരിച്ചെന്ന് വിചാരിച്ചുകൊണ്ടൊരു ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ വ്യതിചലിക്കുന്ന രീതിയിൽ ഒരു നിയമനിർമ്മാണം നടത്താൻ പറ്റില്ല. അതൊരു ജുഡീഷ്യൽ സ്ക്രൂട്ടണിയിലേക്ക് പോകും. അപ്പോൾ പാർലമെൻറ്റിനല്ല പവർ, ഭരണഘടനയ്ക്കാണ് എന്നുള്ളതാണ്. ആ ഭരണഘടനയാണ് ഇവിടെ ഈ മൂന്ന് അവകാശങ്ങൾ ഗവർണർക്ക് കൊടുത്തിട്ടുള്ളതും പ്രസിഡന്റിന് കൊടുത്തിട്ടുള്ളതും. അത് അല്ല, ഭരണഘടനാ നിർമ്മാണ സഭ ചർച്ച നടത്താൻ സഭയിൽ അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ കോടതി ഇപ്പോൾ ഈ കേരള ഗവൺമെൻറ് പറയും പോലെ ഞങ്ങൾ നിയമസഭ പാസ്സാക്കി അങ്ങോട്ട് വിട്ടുതരും, അത് നിങ്ങളങ്ങോട്ട് ഒപ്പിട്ട് ഇങ്ങോട്ട് തിരിച്ചയക്കണം എന്ന് പറയാമായിരുന്നു. അപ്പോൾ ഭരണഘടനയിൽ തന്നെ മൂന്ന് ഓപ്ഷൻ പറഞ്ഞിട്ട് ഭരണഘടനാപരമായിട്ട് ഇന്ന ഇന്ന മൂന്ന് അവകാശങ്ങൾ പറയുമ്പോൾ അതൊരു അവകാശം ഒരാൾ ചൂസ് ചെയ്താൽ അതെങ്ങനെ തെറ്റ് ഭരണഘടനാ വിരുദ്ധം എന്ന് പറയാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. ഭരണഘടനയിൽ ഇപ്പൊ ഗവർണർ, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഗവർണർ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ ഭരണഘടന നിശ്ചയിച്ചിട്ടുള്ളത് എല്ലാ സ്റ്റേറ്റിനും ഒരു ഗവർണറെ അപ്പോയിന്റ് ചെയ്യണമെന്നാണ്. അത് ഭരണഘടനയുടെ ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. അത് വേണ്ട, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ഭരണഘടന അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലപാടാണ് ഇരട്ടത്താപ്പ് എന്നുള്ള രീതിയിൽ വിലയിരുത്താൻ എനിക്ക് കഴിയും. ഞാൻ പറയുന്നത് അത് ഇരട്ടത്താപ്പാണ്. അത് ഞങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളത് ഭരണഘടന, അതല്ലാത്ത കാര്യങ്ങൾ. ഇപ്പോൾ ഉദാ ഒരു ഉദാഹരണം, ഇപ്പോൾ നിയമസഭ പാസ്സാക്കിയ നിയമങ്ങളെല്ലാം ഞങ്ങൾ അംഗീകരിക്കണം, പാർലമെന്റ് അംഗീകരിക്കണം, അല്ലെങ്കിൽ ഗവർണർ അംഗീകരിക്കണമെന്ന് പറയുന്ന ആളുകളാണ്. യൂണിയൻ ലിസ്റ്റിൽ വരുന്നൊരു കാര്യം ഇന്ത്യൻ പാർലമെന്റിൽ രണ്ട് സഭകളും അംഗീകരിച്ചാൽ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നടപ്പിലാക്കില്ല. ഇത് എന്ത് ജനാധിപത്യപരമാണ്? എന്ത് ഭരണഘടനയോടുള്ള സ്നേഹമാണ്? ഒരു വ്യക്തിക്ക് പറയാം ഞങ്ങൾക്കത് എതിർപ്പുണ്ട്, ഗവൺമെന്റിന് പറയാം എതിർപ്പുണ്ട് എന്ന് പറയാം നിയമത്തെ. പക്ഷേ ഞങ്ങൾ ഒരു പാർലമെന്റ് പാസ്സാക്കിയ യൂണിയൻ ലിസ്റ്റിലുള്ള കാര്യം ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുന്നത് ഭരണഘടന വിരുദ്ധമാണ്. അതാണ് അതിനെ ഭരണഘടനാപരമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ പ്രചരണം നടത്തുന്നതും കോടതിയിൽ പോകാനൊക്കെ നട ഇത് ഗവൺമെന്റ് ഇപ്പോൾ യൂണിയനെതിരായിട്ട് സ്റ്റേറ്റിന് കേസ് കൊടുക്കാൻ കൊടുക്കാം, കൊടു അതിലൊന്നും ഞാൻ എതിരല്ല. പക്ഷേ പാസ്സാക്കിയൊരു നിയമം, ഇപ്പം നിയമസഭ പാസ്സാക്കിയൊരു വലിയ സാങ്ക്ടിറ്റി ഉണ്ടെന്ന് പറയുമ്പോൾ പാർലമെന്റ് പാസ്സാക്കിയതും അത് തന്നെ വേണമല്ലോ. പിന്നെ ഈ പറഞ്ഞ താങ്കൾ ചോദിച്ചൊരു ക്വസ്റ്റ്യനിലേക്ക് നമ്മുടെ മോഹൻരാജ് സാർ പറഞ്ഞൊരു കാര്യത്തെ സംബന്ധിച്ച് president discretionary power discretionary power എന്താണെന്ന് പാർല നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടില്ല. അത് അത് അന്തർലീനമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിൽ ഇത് ബില്ലൊപ്പിടണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ അഡ്വൈസിന്റെ ആവശ്യമില്ല. അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. ലോകായുക്ത നിയമം എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ചുമതല ഗവൺമെന്റ് അല്ല, അത് പ്രസിഡന്റിനാണ്. അല്ലാതെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് കൂടിയിട്ട് ഇത് അംഗീകരിച്ചു കൊടുക്കണം എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല എന്ന്. ഇപ്പൊ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾ പലരും പറഞ്ഞു, ഭയങ്കര ഫെഡറൽ സംവിധാനമല്ല, കേന്ദ്രമെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നു. അതിന് ഉത്തരവാദിത്വം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കാണ്. ഇന്ന് കേന്ദ്രത്തിന്റെ കയ്യിൽ അധികാരം കൂടുതലുണ്ട് എങ്കിൽ അത് B J P government, Modi government വന്നതിന് ശേഷം കയ്യിൽ അങ്ങ് താലത്തിൽ വെച്ച് കൊടുത്തതല്ല.
നാൽപ്പത്തി ആറ് മുതൽ അൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ എങ്ങനെ ഭരണഘടന ഉണ്ടാകണം എന്ന് ചർച്ച ചെയ്ത സമയത്ത് ഭരണഘടനയുടെ നക്കലിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സംസ്ഥാനങ്ങൾക്ക് ധാരാളം അധികാരങ്ങൾ കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോഴാണ് കൽക്കട്ട തിസീസിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിൽ ഇന്ത്യയിലെ അന്നത്തെ നെഹ്റുവിന്റെ ഇടക്ക ശിശുപ്രായത്തിലായിരുന്ന നെഹ്റുവിന്റെ ഇടക്കാല ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് സായുധ വിപ്ലവം ഇന്ത്യയിലെ പല ഭാഗത്തും നടത്തിയത്. അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കഴിയില്ല. അത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയുടെ നട്ടെല്ലിന് പരിക്കേൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ചർച്ച ഭരണഘടനയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ഇങ്ങനെയുള്ള ഇൻസർജൻസികളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ സെൻട്രലിൽ കൂടുതൽ അധികാരം വേണം എന്ന ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഈ അവ ഈ അന്നത്തെ ഈ കൽക്കത്ത സിസിന്റെ പേരിൽ കയ്യൂരിലും കരിവല്ലൂരിലും മറ്റേ തെലങ്കാനയിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള സമരങ്ങളാണ്, സായുധ വിപ്ലവങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് കേന്ദ്ര ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിൽ അധികാരം കൂടുതൽ കൈയാളുന്നു എന്നുള്ള ആരോപണം ശരിയല്ല. ഞങ്ങൾ വന്നതിന് ശേഷം കേന്ദ്രത്തിൽ കൂടുതൽ അധികാരം, എൻ ഡി എ ഗവൺമെന്റ് വന്നതിന് ശേഷം കൂടുതൽ അധികാരം ഉണ്ടാക്കിയതല്ല. അത് അവർ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കയ്യിലാണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുന്നു. ഈ ഈ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലുള്ള ഒരു വെർഡിക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല. വേണമെങ്കിൽ കോമ്പൻസേഷനും കൂടി അടിച്ച് ഒരുപക്ഷെ സുപ്രീം കോടതി തള്ളാനാണ് സാധ്യത എന്നുള്ളതാണ്.